വിദ്യാലയങ്ങൾ രാഷ്ട്രീയ പോർവിളിയുടെ വേദികളാക്കരുതെന്ന് മുസ്ലിം ലീഗ്.
ponnani government Thrikkavu ഹൈസ്കൂളിലെ പി ടി എ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില വളരെ മോശവും മ്ലേച്ഛവുമായിട്ടുള്ള സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കും. അവിടെ ഒരു വിഭാഗം പൊന്നാനി നഗരസഭയുടെ സഹകരണത്തോടുകൂടി ജനാധിപത്യത്തെ മറികടന്നുകൊണ്ട് അധ്യാപകരെ കൂട്ടുപിടിച്ചുകൊണ്ട് പി ടി എ കമ്മിറ്റി ഉണ്ടാക്കുകയും എന്നാൽ ജനാധിപത്യ രീതിയിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ജനഹൃദയങ്ങളിലേക്ക് അല്ലെങ്കിൽ പൊതുജന മധ്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായും അതിൽ ജനങ്ങൾ ഉത്കണ്ഠയാണ്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തൃക്കാവ് ഗവൺമെൻറ് ഹൈസ്കൂൾ അവിടുത്തെ പി ടി എയുടെ സഹകരണത്തോടുകൂടി ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നല്ല നിലയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ആ സ്കൂളിൻ്റെ ഭാവിയെ തന്നെ തകിടം മറിക്കുന്ന വിധത്തിലാണ് ഇവിടുത്തെ നഗരസഭ അവരുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിനെ വളരെ നിഷ്ക്രിയമാക്കുന്ന വിധത്തിലേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇതിൽ പ്രതിഷേധിക്കുകയാണ് ജനാധിപത്യ വിശ്വാസികൾ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയിലെ ഇത്തരത്തിലുള്ള ആ പ്രവണതകളെ അതിനെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നാനിയിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കിടയിലുള്ള ആ ഉൾപ്പോര് രാഷ്ട്രീയമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.